എന്റെ കയ്യിൽ മൊബൈലിലുണ്ട്. അത് നിങ്ങളെ കാണിക്കേണ്ട ആവശ്യം എനിക്കില്ല.
ഒന്ന് തരുമോ? കാണിക്കോ. പൊതുജനങ്ങളെ കാണിക്കണം.
നിങ്ങളെ കാണിക്കേണ്ട ആവശ്യം എനിക്കില്ല.
എന്തുകൊണ്ട് കാണിക്കും? അല്ല, അങ്ങനെ പാടില്ലല്ലോ.
പറ്റും.
അതെങ്ങനെയാണ്?
നിങ്ങൾക്ക്
നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. ചെമ്പേരിയിൽ നിന്നാണ്. ചെമ്പേരിയിലെ ഒരു റോഡ് ഇത്തരത്തിൽ വെട്ടിമുറിക്കുന്നത് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വരുന്നത്. ഇത് കുറച്ച് തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ തൊഴിലാളികളോട് ചോദിച്ചു, ഇതിൻ്റെ സൂപ്പർവൈസർ ആരാണ്, ഇതിന് ഓർഡറൊക്കെ ഉത്തരവൊക്കെ ഉണ്ടോ ഈ റോഡ് വെട്ടിപ്പൊളിക്കാനൊക്കെ എന്ന് ചോദിച്ചപ്പോൾ സൂപ്പർവൈസർ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞ് ഞാൻ കാത്തു നിന്നു. അങ്ങനെ ഒടുവിൽ സൂപ്പർവൈസർ വന്നു. സൂപ്പർവൈസറോട് ഞാൻ ഒറ്റ കാര്യം ചോദിച്ചുള്ളൂ, ഇതിനുള്ള ഉത്തരവ് നിങ്ങളുടെ കയ്യിലുണ്ടോ? ഈ മെക്കാഡം റോഡ് ഇങ്ങനെ വെട്ടിപ്പൊളിക്കാനുള്ള ഉത്തരവ് കയ്യിലുണ്ടോ എന്ന്. സാബു എന്ന് പറയുന്ന ആളാണ് അയാൾ. ആദ്യം അയാളുടെ വീഡിയോ ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. അവസാനം അയാൾ നിനക്ക് കാണിക്കേണ്ട ആവശ്യമില്ല, നിന്നെ കാണിക്കേണ്ട ആവശ്യമില്ല, പൊതുജനത്തിന് കാണിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് വളരെയധികം ചൂടായി. ഞാനും അല്പം ശബ്ദം കൂട്ടി സംസാരിക്കേണ്ടി വന്നു. ആ ദൃശ്യങ്ങൾ ഇതാ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഇത് ശരിയാണോ അല്ലയോ എന്ന്. ഇത് മന്ത്രി റിയാസ് പറഞ്ഞതുപോലെ ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണെന്ന്. പക്ഷേ ഇവിടെ ഇതൊന്നും നടക്കില്ല. അവർക്ക് പൊതുജനങ്ങളോട് ഇതൊന്നും ബോധ്യപ്പെടുത്തേണ്ട ഒരു ആവശ്യവുമില്ല എന്നാണ് സാബു പറയുന്നത്. എന്തായാലും ഇത് വീഡിയോ നിങ്ങൾ കാണുക, വിലയിരുത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇത്രമാത്രം. അധികാരം തന്നത്
നമുക്ക് PWD തന്നിട്ടുള്ളതാണ്.
എവിടെ? അത് നിങ്ങൾ കാണിക്കല്ലേ വേണ്ട പൊതുജനങ്ങൾ.
അതാ പറഞ്ഞത്, നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ പോയി പറയൂ.
ആ പഞ്ചായത്തിലല്ല സാബു പറയേണ്ടത്, നിങ്ങളുടെ കയ്യിൽ വെക്കണം. ഈ റോഡ് കട്ട് ചെയ്യാൻ നിങ്ങൾക്ക് അധികാരം തന്നിട്ടില്ല. റോഡിന്റെ സൈഡ് വഴി കട്ട് ചെയ്ത് നിങ്ങൾക്ക് പൈപ്പിടാൻ അധികാരമുണ്ട്.
ഞങ്ങൾക്ക് അധികാരം ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളല്ല പറയുന്നത്.
അല്ല, പൊതുജനമായ അല്ല, ഒരു പൊതുജനത്തിനോട് പറയേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കില്ലേ?
അതിനെ പൊതുജനത്തിനോട് പറഞ്ഞു നമുക്ക് കട്ട് ചെയ്യാനുള്ള അനുവാദമുണ്ട്.
അല്ല, ഓർഡർ കാണിക്കണം നിങ്ങൾ.
നിങ്ങൾ കാണിക്കണമെന്ന് പറഞ്ഞു. കാണിക്കാൻ അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല.
ജനങ്ങൾ കാഴ്ചക്കാരല്ല എന്ന് പറയാല്ല. എന്തുകൊണ്ട് ആവശ്യമില്ല എന്ന് പറയുന്നത് സാബു?
അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്.
അല്ല, അങ്ങനെ പറയാൻ പാടില്ലല്ലോ.
ഇത് PWD
അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഓർഡർ കാണിക്കുന്നതിന് എന്താ തടസ്സം? എന്താ ഈ ഓർഡർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഓർഡർ കാണിക്കുന്നതിന് തടസ്സം എന്താണ്?
ഏതാ ഓർഡർ എന്റെ കയ്യിൽ മൊബൈലിലുണ്ട്. അത് നിങ്ങളെ കാണിക്കേണ്ട ആവശ്യം എനിക്കില്ല.
എന്ന് തരുമോ? കാണിക്കോ. പൊതുജനങ്ങളെ കാണിക്കണം.
നിങ്ങളെ കാണിക്കേണ്ട ആവശ്യം എനിക്കില്ല. തീർന്നില്ലേ?
എന്തുകൊണ്ട് കാണിക്കും? അല്ല, അങ്ങനെ പാടില്ലല്ലോ.
പറ്റും.
അതെങ്ങനെയാണ്?
നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് എന്താന്ന് വെച്ചാൽ ചെയ്തോ. ഞാൻ കാണിക്കുന്നില്ല.
അല്ല, ഒരു ജനങ്ങൾ കാഴ്ചക്കാരല്ല എന്ന് പറഞ്ഞ് ബോർഡ് വെക്കുന്നത് എന്തിനാണ് സാബു?
കാഴ്ചക്കാരല്ലെന്നല്ലല്ലോ ബോർഡ് വെച്ചിരിക്കുന്നത്.
ജനങ്ങൾ കാഴ്ചക്കാരല്ല എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെക്കുന്നുണ്ടോ ഇവിടെ?
ഇല്ല, ഇതിനകത്ത് എഴുതിയിരിക്കുന്ന വർക്ക് നടക്കുന്നു.
എവിടെ? ഈ റോഡിൽ അല്ല, ഇവിടെയല്ല, ഈ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡിൽ ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണെന്നൊരു ബോർഡ് മുഹമ്മദ് റിയാസ്, അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
ആ, അതുണ്ട്, അതുണ്ട്, ആ, അതുണ്ട്.
അല്ല, അത് അംഗീകരിക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞത് പൊതുജനത്തിന് ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ പഞ്ചായത്തിൽ ചെല്ലുക.
അല്ല, അത് അംഗീകരിക്കുന്നുണ്ടോ നിങ്ങൾ? അല്ലല്ല, ഞാൻ നിങ്ങളോട് ഇത്രേ ചോദിച്ചോളൂ.
ദേ ഇതുപോലെ റോഡ് കട്ട് ചെയ്യുന്നുണ്ട്.
ഇത് കട്ട് ചെയ്യുന്നതിന് അധികാരം അല്ല, നിങ്ങൾ ഓർഡർ ഇല്ല, പൊതുജനത്തെ കാണിക്കണം.
അതെ, അത് നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമില്ല, അത്രേ ഉള്ളൂ. അല്ല അല്ല അല്ല, അത് നമ്മൾ PWD.
അത് നിയമപരം അങ്ങനെയാണ്, നിയമം അങ്ങനെയാണ് Sabu. ഈ റോഡ് കട്ട് ചെയ്ത് ഈ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് സാബു സംസാരിക്കുന്നത്.
ആ ആ, അതെ, എനിക്കറിയാം നിങ്ങൾ ശ്രീനി ആലക്കോടാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം.
അതാദ്യം മനസ്സിലാക്കൂ. നിങ്ങൾ ഈ പിന്നെ ഇങ്ങനെ ചെയ്യരുത്. അല്ല, എന്തറിയാന്ന്? അല്ലെ, ശ്രീനി ആലക്കോട് എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് മാധ്യമപ്രവർത്തനം പറഞ്ഞല്ലോ ഇതാക്കിയത്.
അല്ല, പിന്നെ നിങ്ങൾ എന്ത് വേണേലും ചെയ്തു.
മോൻ പിന്നെ ഇതെടുത്താലും മൊബൈൽ എടുത്താലും ഓക്കെ, നിങ്ങളൊരു ഫോൺ എടുത്തോളൂ, കുഴപ്പമില്ല. പക്ഷേ ഇതിനകത്ത് പ്രശ്നം എന്ന് പറയുന്നത്, അല്ല, എടുത്തോളൂ, ധൈര്യമായിട്ട് എടുക്കാം.
ഫോട്ടോ എടുത്തോ. പിന്നെ പെർമിഷൻ വാങ്ങിച്ചിട്ട് തന്നെയാണ് ഇത് കട്ട് ചെയ്യുന്നത്.
അപ്പോൾ സാബു മനസ്സിലാക്കുക. ഈ റോഡ് കട്ട് ചെയ്യാനുള്ള അധികാരം നിങ്ങൾക്കുണ്ട്, അത് കാണിക്കും നിങ്ങൾ.
കട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് നിങ്ങളുടെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, അത് കാണിക്കാതിരിക്കാൻ ശരിയാവില്ല. ഈ റോഡ് എങ്ങനെ നിങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും? നിങ്ങൾക്ക് അധികാരം, നിങ്ങൾ റോഡ് സൈഡ്
നിങ്ങൾ ഉളിക്കലില് അവിടെ സൈഡ് കട്ട് ചെയ്തെന്നും പറഞ്ഞുകൊണ്ടുള്ള വിട്ടതൊക്കെ എനിക്കറിയാം.
എന്തൊളിക്കല്ലേ? അല്ല, അത് അറിയാന്നല്ലോ, റോഡ് ഇങ്ങനെ കളയാൻ പാടുണ്ടോ?
നമുക്ക് പെർമിഷൻ ഇല്ലാതെ കട്ട് ചെയ്യില്ല.
നിങ്ങൾ എങ്ങനെയാണ് റോഡ് കട്ട് ചെയ്യുന്നത്? നിങ്ങൾ ഇപ്പൊ ഇത് മതി, നിങ്ങൾ പെർമിഷൻ ഉണ്ടോ എന്നുള്ള പിന്നെ ഇത് ഇവരൊക്കെ എൻ്റെ മൊബൈലിൽ പകർത്തുന്ന ഒരു ആളുണ്ട്, എല്ലാവരും കാണട്ടെ. ഇതൊരു നിയമപരമായ വലിയ വിഷയമാണ്. സാബു, ഈ കാണുന്ന ആളാണ് സാബു. ഇതിൻ്റെ കരാറുകാരനാണെന്ന് തോന്നുന്നു, അല്ല സൂപ്പർവൈസറാണെന്ന് എനിക്കറിയില്ല. അതാ നിങ്ങൾക്ക് കാണാം, ഇവിടെ റോഡ് കട്ട് ചെയ്തിരിക്കുന്നു. റോഡ് കട്ട് ചെയ്യാനുള്ള അധികാരം ഇവർക്ക് കൊടുത്തിട്ടില്ല. സാബു ഇതിനും മറുപടി പറയേണ്ടി വരും. ഇതൊരു വലിയ ഗുരുതരമായ വിഷയം. നല്ല റോഡ്, മെക്കാഡം റോഡ് കുത്തിപ്പൊട്ടിക്കുന്ന ഒരു വലിയ മനുഷ്യൻ, അദ്ദേഹത്തിന് പിന്നെ പൊതുജനങ്ങളോട് ഇതൊന്നും പറയേണ്ടെന്നാണ് മുഹമ്മദ് റിയാസിനെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
അതെ, നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു.
അല്ല, അങ്ങ് പറയാലോ, അങ്ങിപ്പോൾ പറഞ്ഞാൽ ഇത് ലോകം കേട്ടത് അങ്ങ് പറഞ്ഞാലോ.
ഞങ്ങളുടെ കയ്യിൽ ഇതിന്റെ അധികാരപ്പെട്ടവർ വന്നാൽ,
അല്ല, റോഡ് ഈ മെക്കാട് റോഡ് കട്ട് ചെയ്യാനുള്ള സംഭവം നിങ്ങൾ കാണിക്കാൻ, ഓർഡർ കാണിക്കാൻ നിങ്ങൾക്ക് പറ്റില്ലേ?
അല്ല, പൊതുജനത്താലല്ല, നിങ്ങളുടെ ഇതിൽ കാണിക്കാൻ പറ്റില്ല.
പൊതുജനത്തെ കാണിക്കണമല്ലോ.
അതിന് അധികാരപ്പെട്ടവർ വന്നാൽ കാണിക്കും.
ഞാൻ പൊതുജനമല്ലേ? അല്ല, ഞാൻ പൊതുജനം എന്ന് പറയുന്നതാണ് ഏറ്റവും വലുത്.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ഏറ്റവും വലിയ ശക്തി ആരാണ്? പൊതുജനമാണ് അല്ലേ സാബു?
നിങ്ങള് എന്തോ ആയിക്കോട്ടെ,
സാബു മനസ്സിലാക്കേണ്ടത്. അല്ല, സാബു ഈ പറഞ്ഞത് ഞങ്ങൾ പൊതുജനങ്ങൾ എന്ന് പറഞ്ഞാൽ ആരുമല്ല, എന്തോ ഒരു സംഭവമാണ് നിങ്ങൾ എന്താ തീരുമാനിക്കുന്നത്.
അതിനല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് PWD പോകാം.
അല്ല, പരാതി ഈ കട്ട് ചെയ്യുന്ന ഈ സാധനം കട്ട് ചെയ്യുന്നു സാബു, അത് ശരിയാണോ?
അതെ, അല്ല, ശരിയാണോന്ന് ചോദിച്ചാൽ നമ്മൾ ഇത് പെർമിഷൻ വാങ്ങിച്ചിട്ടുണ്ട്, കട്ട് ചെയ്യാനുള്ള പെർമിഷൻ നമ്മുടെ കയ്യിലുണ്ട്.
അതാണ് ഞാൻ ചോദിക്കുന്നത്. അല്ല, ഈ റോഡ് കട്ട് അത് നിങ്ങൾ കാണിക്കാൻ, നിങ്ങൾക്ക് കാണിച്ചെങ്കിൽ പ്രശ്നമില്ലല്ലോ. അതിൽ നിങ്ങളിപ്പോൾ പറയേണ്ടത് എന്ത് കാര്യം?
വേറൊരു കാര്യമുണ്ട്, ഞാനിപ്പം നിങ്ങൾക്ക് എതിരെ കേസ് കൊടുക്കാം. നിങ്ങൾ എൻ്റെ ഫോട്ടോയും വീഡിയോ എടുത്ത് പരസ്യം ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ കേസ് കൊടുത്തോളാം.
കൊടുക്കും കൊടുക്കും, ഫോട്ടോ എടുക്കും. ഞാൻ നിങ്ങൾ സംസാരിക്കുന്നത് അത് ഈ പൊതു തീർച്ചയായും കേസ് കൊടുക്കും. നിങ്ങൾക്ക് ഇഷ്ടംപോലെ കേസ് എനിക്കുണ്ട്. ഈ പൊതു റോഡിൽ നിന്നിട്ട്, ഈ റോഡിൽ നിന്നിട്ട് ഇതിൻ്റെ നിങ്ങളോട് ചോദ്യം ചെയ്തതിന് കേസ് കൊടുത്തെങ്കിൽ ജയിലിൽ പോയിട്ട് തൂക്കി കൊന്നാലും എനിക്ക് കുഴപ്പമില്ല. അത് Sreeni Alakode ഇതിലും വലിയ കേസ് നടത്തിയതാണ്.
അതല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ അനുവാദം ഇല്ലാതെ
നിങ്ങളുടെ അനുവാദം വേണ്ട. നിങ്ങൾ വീട്ടിൽ വന്നിട്ടാണ് നോക്കേ. നിങ്ങൾ ഈ പൊതു റോഡിൽ നിന്നിട്ടാണ് ഇദ്ദേഹം ഈ സാബു നിൽക്കുന്നത് നമ്മുടെ പൊതു റോഡിലാണ്.
പൊതു റോഡിലാണ്
അത് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ കാര്യത്തിന് മറുപടിയായിട്ട് അദ്ദേഹം ഇതിന് ഓർഡർ ഇല്ലാതെ ഈ റോഡ് വെട്ടിപ്പൊളിക്കുകയാണ്. ഇതിനൊക്കെ ഉത്തരവാദിത്തം പറയേണ്ടത് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളാണ്.
ഓർഡറിലേക്ക്
അതൊരു കാര്യം സംശയമില്ല.
അവരോട് സംസാരിക്കൂ.
പക്ഷേ നിങ്ങളത് ഓർഡർ തരേണ്ടത് നിങ്ങളുടെ കടമയായിരുന്നു. അത് നിങ്ങൾ എന്തായാലും തന്നില്ല.
അല്ല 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 അല്ല, അത്
എന്തായാലും നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാവും, അത് കാണട്ടെ.
അല്ല, ഞാൻ നിങ്ങളുടെ കംപ്ലൈന്റ് ചെയ്തോളാം.
ഇതിന് അല്ല, കംപ്ലൈൻറ്റ് ചെയ്തു, പക്ഷേ ഇത് മുറിക്കാൻ ഒരിക്കലും ശരിയായ പ്രവണതയല്ല.
മുറിക്കാനുള്ളത് അധികാരിപ്പെട്ടവർ വന്നു കഴിഞ്ഞാൽ
ആരധികാരപ്പെട്ട പൊതുജനങ്ങളാണ്.
പൊതുജനങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പഞ്ചായത്തുണ്ട്, അതിനുള്ള സംവിധാനങ്ങളുണ്ട്.
എന്ത് പഞ്ചായത്ത് പൊതുജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ പിന്നെ എന്തിനാ നമ്മൾ?
ഇതിനെതിരെ ഞാൻ കംപ്ലൈന്റ് ചെയ്തോളാം.
അല്ല, നിങ്ങൾ ചെയ്തോ, ഇതെല്ലാം ലോകം മുഴുവൻ കാണും. ഇത് ശരിയായ പ്രവണതയല്ല കേട്ടോ. ഓക്കെ, എന്തായാലും അതൊരു നല്ല രീതിയിലല്ല.
ഞാനൊരു ഫോട്ടോ എടുത്തിട്ട്
അത് എടുത്തോ, എടുക്കും, അതെടുക്കും. ഫോട്ടോ എടുത്തോ, എൻ്റെ ഫോട്ടോ എടുത്തോ, എൻ്റെ അനുവാദത്തോടു തന്നെ ഫോട്ടോ എടുത്തോളൂ.
നിങ്ങളെ എൻ്റെ അനുവാദം ഇല്ലാതെ,
ഇത് പൊതു റോഡാണ്, ഇത് ഹൈവേ ആണ്.
അല്ലല്ല, ഹൈവേ ആണെന്നുള്ളതല്ല, ഞാനിത് നേരെ കൊടുത്തോളാം.
എടുക്കും എടുക്കും, സാബു എടുത്തു, സാബു എടുത്തോളൂ. ഇദ്ദേഹം എൻ്റെ നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും പരാതി നൽകൂ, എനിക്കതൊരു ഒരു വിഷയമല്ല.
കാര്യം നമ്മളോട് പറയാതെ.
പക്ഷേ പൊതു റോഡ് ഇത്തരത്തിൽ കട്ട് ചെയ്യുന്നതിൽ ഒരു രക്ഷ. ഞാൻ നിങ്ങളോട് ഒറ്റ കാര്യം ചോദിച്ചുള്ളൂ, ഇതിന് ഓർഡർ ഉണ്ടോ? അത് കാണിച്ചിരുന്നെങ്കിൽ ഈ വിഷയമില്ലതാ. ഈ റോഡൊക്കെ കുത്തി പൊട്ടിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. എന്താ.